ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് ആഹാ, എത്ര നല്ല മനോഹരമായ കാഴ്ചയാണ് ഞാൻ ഈ കാണുന്നത്. എന്റെ വരവെന്തായാലും വെറുതെ ആയില്ല. ഡോറിൽ ചാരി കൈകൾ കെട്ടി നിന്നുകൊണ്ട് യദുവിനെ നോക്കി ഒരു പരിഹാസഭാവത്തോടെ ജിതിൻ അത് പറയുമ്പോൾ അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛത്തിന്റെയും പരിഹാസം നിറഞ്ഞ വാക്കുകളുടെയും അർത്ഥം അതെന്തെന്ന് ജിതിന് പറയാതെ തന്നെ യദുവിനറിയാമായിരുന്നു. ജിതിൻ, നീ ഇതെപ്പോ വന്നു? ഒരു മുന്നറിയിപ്പുമില്ലാതെ? യദു അവനെ കണ്ട ടെൻഷനിൽ വിക്കി വിക്കി കൊണ്ട് ചോദിച്ചു. ഞാൻ വന്നിട്ട് കുറച്ച് സമയം. ഇവിടെ നല്ല സുഖമുള്ള കാഴ്ചകൾ കണ്ടപ്പം അങ്ങനെ നിന്നു പോയതാ. അല്ലടാ, നിനക്ക് ആക്സിഡന്റ് പറ്റിയപ്പം വല്ല വിക്കും സംഭവിച്ചോ? അല്ല, വാക്കുകളൊക്കെ കംപ്ലീറ്റ് റിപ്പീറ്റ് അടിക്കും പോലെ ഒരു തോന്നലേ. അത് പിന്നെ പെട്ടെന്ന് നിന്നെ കണ്ടപ്പോൾ അറിയാതെ അങ്ങനെ ആയിപ്പോയതാ. എന്നെ കണ്ടതുകൊണ്ടോ അതോ നിന്നെ ഈ അവസ്ഥയിൽ ഞാൻ കണ്ടതുകൊണ്ടോ? എന്റെ ഈ അവസ്ഥ കാണാനായിരിക്കും നീ ഓടി വന്നത്. എന്നാൽ അല്ലേ നിനക്ക് ഇതുപോലെ പരിഹസിക്കാൻ പറ്റുമോ? അതെ, ഓഫീസിൽ നിന്ന് ലീവ് പറഞ്ഞ് നിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എനിക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ. പിന്നെ കൂടെ പറപ്പിനൊരു ആപത്ത് വന്നെന്ന് കേൾക്കുമ്പോൾ ഓടിയെത്തണമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഈ സ്നേഹം എന്ന വാക്കിനൊക്കെ വല്ല അർത്ഥമുണ്ടോ? യദു, സ്നേഹമല്ല, ഉരുകിപ്പോയ നിന്നോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതിന് നിന്നോട് ആര് പറഞ്ഞു എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയത്? ഇവിടെ നിന്ന് പോയതിൽ പിന്നെ നീ എന്നെ ഒന്ന് വിളിച്ചിട്ട് പോലുമില്ലല്ലോ. ഞാൻ നിന്നെ വിളിച്ചിട്ട് നീ മനഃപൂർവ്വം കോൾ എടുക്കാതെ നിന്നതല്ലേ? പിന്നെ എന്നോടൊരു യാത്ര പോലും പറയാതെ പോയവർ എനിക്കൊരു അപകടം പറ്റിയത് എങ്ങനെ അറിഞ്ഞു? തമ്മിൽ വിളിച്ചില്ലേലും അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അറിയും. അതിന് നിന്നെ തന്നെ വിളിക്കണമെന്നൊന്നുമില്ല. ഇവിടെയുള്ള വിശേഷങ്ങൾ അറിയാൻ എനിക്ക് അമ്പാടി തറവാട്ടിൽ യദുവിന്റെ സഹായമൊന്നും വേണ്ട. ഓ, അത് ശരിയാ, ഞാനത് മറന്നു. എന്റെ പതനം നോക്കിയിരുന്ന് സമയാസമയം ന്യൂസ് എത്തിച്ചു തരാൻ നിനക്ക് എന്നേക്കാൾ പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒരു കാര്യം ഞാൻ പെട്ടെന്ന് ഓർത്തില്ല. ഏതത് പറയുമ്പോൾ ജിതിന്റെ കണ്ണുകൾ പതിഞ്ഞത് നന്ദയിലായിരുന്നു. ആ സമയം അവളെ കണ്ണുകൾ നിറയുന്നത് അവൻ കണ്ടു. പക്ഷെ അതിനേക്കാൾ അവനെ വേദനിപ്പിച്ചത് വന്നിട്ട് ഇത്രയും സമയമായിട്ടും ഒരു നോട്ടം നോക്കിയതല്ലാതെ ഒരു പുഞ്ചിരി പോലും അവൾ അവനെ സമ്മാനിച്ചില്ലല്ലോ എന്ന് ഓർത്തായിരുന്നു. നീ ഇപ്പം ആരുദ്ദേശിച്ചാണ് ഈ ഡയലോഗ് പറഞ്ഞത്? അല്പം ഗൗരവത്തോടെയായിരുന്നു ജിതിന്റെ ചോദ്യം. ആരുദ്ദേശിച്ചാലും നിനക്ക് കാര്യം മനസ്സിലായല്ലോ. പിന്നെ ഈ അമ്പാടി തറവാട്ടിൽ ഒരുപാട് പേരൊന്നുമില്ല. ഉള്ളതിലൊരാൾ എന്റെ നന്മ മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന എന്റെ പാറൂട്ടിയാണ്. പിന്നെ ഇതൊക്കെ നിന്നോട് വിളിച്ചു പറയാൻ മാത്രം ആരാ ഉള്ളതെന്നേ വിവരമുള്ളവർക്ക് ആലോചിക്കാൻ മനസ്സിലാവും. നന്ദയെ നോക്കിക്കൊണ്ട് ഏതത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഒരു നേർത്ത ചിരി സമ്മാനിച്ചു. അതിലുണ്ടായിരുന്നു അവൾക്ക് പറയാനുള്ളതെല്ലാം. അവന് തോന്നിപ്പോയി. ആരാശ്രയിച്ചിട്ടാണ് ഇപ്പൊ രണ്ടു കാലം നിവർന്നു നിൽക്കുന്നതെന്ന് ആദ്യം ഒന്ന് ഓർത്തിട്ട് മതി മറ്റുള്ളവർക്ക് ഇട്ടുകെട്ടാൻ. ഒന്ന് ബെഡിലേക്ക് കിടക്കാൻ പോലും അവളെ സഹായം കയറി പറ്റും നിനക്ക്. നാണല്ലല്ലോ ഇത്, സ്വന്തം മനസാക്ഷിയെ മറന്ന് ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയാൻ. കഷ്ടം തന്നെ, എത്ര കിട്ടിയാലും പഠിക്കാത്ത ജന്മം.
ജിതിൻ അത് പറഞ്ഞു തീരുന്നുമ്പോഴും ഇപ്പോഴും തന്നെ താങ്ങി നിർത്തിയ കൈകൾ നന്ദയോടാണെന്ന് പോലും അവൻ ഓർത്തു. കളിയാക്കിക്കൊണ്ടുള്ള ജിതിന്റെ വാക്കുകൾ പിന്നെയും പിന്നെയും കാതിൽ കിടന്ന് മുഴങ്ങും പോലെ തോന്നിയതും ദേഷ്യത്തോടെ അവൻ അവളെ കൈകൾ തട്ടിമാറ്റിക്കൊണ്ട് തനിയെ നിൽക്കാൻ നോക്കിയതും ബാലൻസ് കിട്ടാതെ വീഴാൻ പോയിരുന്നു. അപ്പോഴേക്കും നന്ദ അവനെ പിടിച്ചു നിർത്തി. ആ സമയം രാഷ്ട്രത്തിനെന്നോണം അവന്റെ കൈകൾ നന്ദയിലും മുറുകിയിരുന്നു. എന്തുപറ്റി അമ്പാടിത്തറവാട്ടിലെ യദുകൃഷ്ണൻ തനിയെ ഒന്നും നിൽക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. ഇതാണ് പറയുന്നത്, മുകളിലിരിക്കുന്ന ശക്തിയേക്കാൾ വലുതല്ല മറ്റൊന്നുമെന്ന്. പണ്ടൊക്കെ ഈശ്വരൻ പിന്നെ പിന്നെ കൊടുക്കാൻ പറഞ്ഞതായിരുന്നു. ഇപ്പൊ ഭഗവാൻ ആ സ്പോട്ടിൽ തന്നെയല്ലേ മറുപടി കൊടുക്കുന്നത്. എന്തായാലും പുള്ളിക്കാരൻ്റെ ആ രീതി എനിക്ക് അങ്ങോട്ട് ഇഷ്ടമായി. ഒരുപാട് കാത്തിരുന്ന് കാണുന്നതിൽ സുഖം തിരിച്ചടികളെല്ലാം പെട്ടെന്ന് കിട്ടുന്നത് കാണാനാണ്. ജിതിൻ പ്ലീസ്, പരിഹസിക്കാനും കുത്തിനോവിക്കാനാണ് നീ ഇപ്പം ഇവിടേക്ക് വന്നതെങ്കിലേ നിനക്ക് മുമ്പിൽ നിന്ന് തരാൻ കഴിയുന്നൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ. അതുകൊണ്ട് നിന്റെ ഈ വേദനിപ്പിച്ചുകൊണ്ടുള്ള സംസാരം ഒന്ന് നിർത്ത്. നിന്റെ മാനസികാവസ്ഥ നോക്കി സംസാരിക്കാൻ വരാൻ എനിക്ക് ടൈമില്ല. പിന്നെ അങ്ങനെ ഒരു ശീലം നിനക്കും ഇല്ലല്ലോ. കൊടുക്കുന്നത് മാത്രം തിരിച്ച് പ്രതീക്ഷിച്ചാൽ മതി നീയും. എന്തായാലും നിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അത് നിനക്ക് അപകടം പറ്റി തോർത്തിട്ടല്ല. അങ്ങനെ ഒരാളുടെ വേദനയിൽ സന്തോഷം കണ്ടെത്താൻ ഇന്നോളം ജിതിൻ പഠിച്ചിട്ടില്ല. സന്തോഷം തോന്നുന്നതേ നീ പറഞ്ഞു പോയ വാക്കുകൾ നിനക്ക് തന്നെ തിരിച്ചടിയായി വന്ന് ചേർന്നപ്പോഴാണ്. നിനക്ക് ഓർമ്മ ഉണ്ടടാ, ഞാനിവിടെ വന്ന് കയറിയ ദിവസം ഇവളെപ്പോലെ വൃത്തികെട്ടൊരു പെണ്ണുണ്ടാക്കുന്ന ഒന്നിനും കൊള്ളാത്ത ഭക്ഷണം കഴിക്കേണ്ട ഗതികേട് അമ്പാടി വീട്ടിൽ യദുകൃഷ്ണൻ ഇല്ലെന്ന് പറഞ്ഞ ആ ഭക്ഷണം ഇവളെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞത്. നിനക്ക് തലവേദന എന്ന് കേട്ടപ്പോൾ ഓടി വന്നുകൊണ്ട് നിന്റെ നെറ്റിൽ ബാമിട്ട് തന്നതിന് വേദന മുതലാക്കി നിന്റെ ചൂട് പറ്റാൻ വന്നിരിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ പിടിച്ച് റൂമിൽ നിന്ന് പുറത്താട്ടിയത്. ഭക്ഷണത്തിൽ നിന്നൊരു മുടിനാര് കിട്ടിയതിന് ഇവളോട് ചെയ്ത പ്രവൃത്തി, ഇത്രയും നാൾ ഇവളോട് നീ പറഞ്ഞ വാക്കുകളും അതൊക്കെ നീ ഇപ്പോൾ ഓർക്കുന്നുണ്ടോ? ഉണ്ടോടാ? അന്ന് നീ വെറുപ്പോടെ നോക്കിക്കണ്ടവളാണ് ഇന്ന് വീഴാൻ പോയപ്പോൾ നീ മുറുകെ പിടിച്ചത്. അന്ന് വൃത്തികെട്ടവളെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച പെണ്ണിന്റെ കൈകൊണ്ട് തരുന്ന ഭക്ഷണമാണ് നീ ഇപ്പൊ രുചിയോടെ കഴിച്ചത്. നിന്റെ ചൂട് പറ്റാൻ വരുന്നു എന്ന് പറഞ്ഞ് കുത്തി നോവിച്ചവളോട് നീ ഇപ്പൊ ചേർന്ന് നിൽക്കുമ്പോൾ നിന്റെ കൈ അവളുടെ ശരീരത്തോടെ എവിടെയാണെന്ന് നോക്കണം. ഒരു പുച്ഛത്തോടെ ജിതിൻ അത് പറഞ്ഞതും എന്തോ ഓർത്തെന്ന പോലെ നേരത്തെ വീഴാൻ പോയപ്പോൾ നന്ദയുടെ ഉടുപ്പിലമർന്ന കൈകൾ ഒരു ഞെട്ടലോടെ ഇത് പിൻവലിക്കാൻ നോക്കിയതും ആ കൈയിൽ ജിതിൻ പിടിച്ചു. വാശിയോടെ ആ കൈ എടുക്കുന്നതും അവളെ കൈ തട്ടി മാറ്റുന്നതൊക്കെ കൊള്ളാം. പക്ഷേ ഇപ്പം നിനക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയില്ലെന്ന് ഓർമ്മ വേണം. നേരത്തെ പോലെ വീഴാൻ പോയാലേ എപ്പോഴും അവൾക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ അരികിൽ ഞാനുള്ള ധൈര്യത്തിലാണ് നീ ആ കൈയെടുത്ത് മാറ്റുന്നതെങ്കിൽ അത് വേണ്ട. ഇപ്പം നീ നിലം പതിച്ചാലും ഞാൻ പിടിച്ച് എഴുന്നേൽപ്പിക്കില്ല. കാരണം പലതും മനസ്സിലാക്കാൻ ദൈവം നിനക്ക് നൽകിയ അവസരമാണ് ഈ വീഴ്ച. നീ തള്ളി പറഞ്ഞവൾ നിന്റെ താലിക്ക് വിലയിട്ടവളെന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന ഈ പാവം പെണ്ണ് തന്നെ നിനക്ക് താങ്ങാവണമെന്നുള്ളത് ദൈവനിശ്ചയമാണ്. ആരെയും വില കുറച്ച് കാണരുതെന്നുള്ള ഓർമ്മപ്പെടുത്തൽ, പലർക്കും പലതും മനസ്സിലാക്കാനുള്ള വലിയൊരു പാഠം.
ഡി, അവനിങ്ങനെ താങ്ങി പിടിച്ച് നിൽക്കാതെ അവിടെ കിടത്താൻ നോക്ക്, അല്ലെങ്കിൽ നിന്നെ നടുവടിയും. അപ്പൊ ഇതുപോലെ നോക്കാനേ ഇവൻ വരില്ല, കിടന്ന് അനുഭവിക്കട്ടെ എന്ന് കരുതും. എല്ലാവരും നിന്നെ പോലെ ആവില്ല നന്ദുസേ. നന്ദയുടെ ജിതിൻ അല്പ ഗൗരവത്തിൽ തന്നെയായിരുന്നു അത് പറഞ്ഞത്. എന്തോ അവൻ യദുവിനോട് പറയുന്ന ഓരോ വാക്കും തന്നോടുള്ള സ്നേഹവും കരുതലും കൊണ്ടാണെന്ന് അറിയാമെങ്കിലും ജിതിന്റെ വാക്കുകളിൽ ഉള്ളു നേറി നിൽക്കുന്ന യദുവിനെ നന്ദക്കുള്ളിൽ ഒരു വേദനയായി. നീ എന്നെ നോക്കി പേടിപ്പിക്കണ്ട. അവന്റെ ശരീരം നല്ല ആരോഗ്യമുള്ള ശരീരമാണ്. താങ്ങി നിൽക്കുന്ന നിന്റെ ബുദ്ധിമുട്ടേ അവനെ അറിയില്ല, അതുകൊണ്ട് പറഞ്ഞതാ. അല്ലേലും താങ്ങാൻ ആളുണ്ടാവുമ്പം തളർച്ച കുറച്ച് കൂടുതലായിരിക്കും. നീ ഇനി എങ്ങനെയൊക്കെ ഇവന് വേണ്ടി കഷ്ടപ്പെട്ടാലും ഇവനെ നോക്കിയാലും രണ്ടു കാലിൽ വീഴാതെ നിൽക്കാൻ തുടങ്ങുമ്പോഴേ ഇപ്പം നീ ചെയ്തു കൊടുത്തതൊക്കെ ഇവൻ മറക്കും. അന്ന് നിന്റെ ഹൃദയം കീറിമുറിക്കാനായിരിക്കും ഇവൻ ആവേശം കാണിക്കുക. ഇപ്പം നിന്റെ ആവശ്യമുള്ളത് കൊണ്ട് മാത്രമാണ് അവന്റെ നാവിന് നീളം കുറച്ച് കുറഞ്ഞത്. അല്ലാതെ ഇവന്റെ മനസ്സിനൊരു മാറ്റവും വന്നിട്ടില്ലെന്ന് കുറച്ചു മുമ്പേ പറഞ്ഞ വാക്കുകളിൽ നിന്ന് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. ഏട്ടൻ വാ. യദുവിന്റെ കൈ പിടിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയതും ദേഷ്യത്തോടെ അവളെ കൈ തട്ടിമാറ്റിക്കൊണ്ടവൻ വേദനയെ കടിച്ചമർത്തിക്കൊണ്ട് ബെഡിലേക്ക് തന്നെ വന്നിരുന്നു. നിർത്തടി നിന്റെ അഭിനയം. എനിക്ക് മുമ്പിൽ പാവം പോലെ കണ്ണീരൊലിപ്പിച്ച് നിൽക്കുമ്പോഴും നീ ഇപ്പം മനസ്സുകൊണ്ട് സന്തോഷിക്കണമെന്ന് എനിക്കറിയാം. ഇപ്പം നിനക്ക് തൃപ്തിയായില്ലേ? ഇവന്റെ വായിൽ നിന്ന് ഇതൊക്കെ കേൾപ്പിക്കാൻ വേണ്ടിയല്ലേ ഇവനെ നീ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ഇത്രയും കാലം എൻ്റെ വേദനയിൽ എന്നേക്കാൾ വേദനിച്ചവൻ ഇന്ന് നിനക്ക് വേണ്ടി എൻ്റെ വേദനയിൽ സന്തോഷിക്കുന്നതും മിടുക്കിയാ നീ. ഞാൻ കരുതിയതിനേക്കാൾ മിടുക്കിയാണ് നീ. നീ പൊക്കണം എൻ്റെ മുമ്പിൽ നിന്ന്. എന്നെ നോക്കി നീ കഷ്ടപ്പെടണ്ട. ദേഷ്യത്തിൻ്റെ പുറത്ത് പറയുന്ന വാക്കുകളാണെങ്കിൽ പോലും അത് അവളിൽ വല്ലാത്തൊരു വേദന തന്നെയായിരുന്നു. ആരെയും നോക്കാതെ കരച്ചിലടക്കി പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ അവളെ കണ്ണീർ വന്ന് പതിയുന്നത് ജിതിൻ്റെ ഹൃദയത്തിലെന്ന് തോന്നിപ്പോയി അവന്. അവൾ പോയതും ജിതിൻ യദുവിനരികിലേക്ക് നടന്നു. കഴിഞ്ഞോള കോപ്പെ നിന്റെ പ്രസംഗം. ഓഫീസിൽ നിന്ന് ഇവിടെ എത്തുന്നത് വരെ നിനക്ക് പറ്റിയ വേദനയോർത്ത് തേങ്ങുന്ന ഒരു മനസ്സുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പം അതില്ല. കാരണം ഓരോ ദിവസം കഴിയും തോറും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നീയായിട്ട് തന്നെ പടിയിറങ്ങി പോവുകയാണ്. അത്രയ്ക്ക് എടുത്തു പറയാനുണ്ടല്ലോ നിന്റെ നന്മ. ഇപ്പം നിന്റെ കരണം നോക്കി പൊട്ടിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അപ്പോഴും നിന്നേക്കാൾ വേദനിക്കുന്നത് ആ പാവം പെണ്ണാണല്ലോ എന്ന് ഓർത്തിട്ടാ. എല്ലാത്തിനും നീ ഇപ്പം ആശ്രയിച്ച് നടക്കുന്ന ആ പാവം പെണ്ണിൻ്റെ നെഞ്ചിലേ നീ ഇപ്പം ഇച്ചിരി സമയം കൊണ്ട് കടാര കുത്തിയിറക്കിയില്ലേ? എന്നിട്ട് നീ എന്ത് നേടി കോപ്പേ? ആ പാവം പെണ്ണിനെ നീ ഇപ്പം കുറ്റപ്പെടുത്തി സംസാരിച്ചില്ലേ? അപ്പം നീ ഓർക്കണ്ടേ ഒരു കാര്യമുണ്ടായിരുന്നു. ആക്സിഡന്റ് പറ്റി നിന്നെ ഇവിടെ കൊണ്ടുവിട്ട നിരഞ്ജൻ എന്ന് പറയുന്നവൻ നിന്റെ മാത്രം കൂട്ടുകാരനല്ലെന്ന്. ഞാനിവിടെ വന്നതിൻ്റെ പേര് നീ ഓർക്കാതെ പോയൊരു കാര്യമാണത്. പട്ടിയെ പോലെ നീ അതിനെ ആട്ടിയിട്ടും നീ ഒന്ന് തളർന്നു വീണപ്പോൾ നിന്റെ വേദനയിൽ നിന്നേക്കാൾ വേദന അവൾ സഹിച്ചൊരു ഭാര്യ ചെയ്യേണ്ട എല്ലാ കാര്യവും ഒരു മടിയോട് കൂടാതെ നിന്നെ ചേർത്ത് പിടിച്ച് എത്ര കരുതലോടെയാണ് അവൾ നിന്നെ പരിപാലിക്കുന്നത്. എന്നിട്ടും ആ പാവപ്പെണ്ണിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ ഒരു മനുഷ്യനാണോ യദു? എന്ന് മുതലാ യദു നീ നിന്റെ ഹൃദയം ഇങ്ങനെ കല്ലാക്കി പോയത്? കഷ്ടം തന്നെ. അത്രയും പറഞ്ഞുകൊണ്ടവൻ മുറിവിട്ടിറങ്ങുമ്പോൾ കുറച്ചു മുമ്പേ നന്ദിയോട് പറഞ്ഞ വാക്കുകൾ യദുവിൻ്റെ ഉള്ളം കീറിമുറിച്ചിരുന്നു.
തുടരും. ഈ അവസരം എങ്ങനെ ഇനി മുന്നോട്ട് പോകണ്ടു കാത്തിരിക്കാൻ നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Till then, signing out. Thank you for watching. Bye bye.